നമുക്ക് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു കിടുക്കാച്ചി Chemmeen roast ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കിലോ ചെമ്മീൻ വാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നു. റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ആദ്യത്തെ ഭാഗം മുരിഞ്ഞു വരാൻ അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇത് മറിച്ചിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് നേരം ഞാൻ ഫ്രൈ ചെയ്യുന്നു. പിന്നീട് അതൊരു ബൗളിലേക്ക് മാറ്റാം നമുക്ക്. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതേ പാൻ ഒന്നുകൂടി കഴുകി വൃത്തിയാക്കിയിട്ട് എണ്ണ അരിച്ചൊഴിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറവുണ്ടെങ്കിൽ സ്വല്പം കൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം ഇരുപത്തഞ്ചോളം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് മിനിറ്റ് നേരം വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും രണ്ട് പച്ചമുളകും ചേർത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു മിനിറ്റ് നേരം വഴറ്റി. അതിനുശേഷം ഒരു വലിയ സവോള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതവിടെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇതോടൊപ്പം ചേർക്കുന്നു. പിന്നീട് ഇതിൽ മസാലപ്പൊടികൾ ചേർക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒരു മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണം പോയാൽ നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ചെറിയ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് ഇത്രയും ചേർത്തതിന് ശേഷം വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയിട്ട് ഒരു ഗ്ലാസ് ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഈ തക്കാളിയെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്നു. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല ഡ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. അടച്ച് വെച്ചിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീനും മസാലയും കൂടി നല്ല രീതിയിൽ യോജിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ Chemmeen roast ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.